ദുനിയാവിന്റെ പുറത്തുകൂടെ മനുഷ്യന്മാരാകുന്ന നമ്മളിന്ന് കടന്നു പോകുമ്പോൾ അള്ളാഹുവേ, ജീവിതത്തിൽ ഏറ്റവും നല്ലതുപോലെ വിജയകരമായിട്ട് കടന്നു വരുന്നത് എവിടെയാണെന്നറിയുമോ? നമ്മുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളറയിലുള്ള ആ സ്നേഹത്തിന്റെ സൗന്ദര്യത്തിനാണ്. മനസ്സിൽ സൗന്ദര്യമില്ലേ, ജീവിതത്തിന്റെ എല്ലാ മേഖലകളും പരാജയമാണ്. ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു പോകുമ്പോൾ നന്മ ചെയ്യാൻ കഴിയണമെന്നുണ്ടെങ്കിൽ ആ നന്മ ചെയ്യുമ്പോഴും മനസ്സിന്റെ ഉള്ളിൽ സൗന്ദര്യം കടന്നു വരണം. എന്നാൽ മാത്രമേ ഒരാളെ സഹായിക്കാൻ കടന്നു പോവുകയാണ്, ആ സഹായിക്കാൻ കടന്നു പോകുന്ന സമയമുണ്ടല്ലോ എന്റെയും നിങ്ങളുടെയും മനസ്സിന്റെ ഉള്ളില് പടച്ചവനെ, ഞാൻ സഹായിക്കുന്ന ഒരാളെ കാണിക്കാനല്ല, ലാ നുരീദു മിൻകും ജസാഅ വലാ ശുകൂറാ, ഞാൻ അവിടെ നിന്ന് സഹായിക്കുന്ന ഒരു മനുഷ്യന്റെ സർട്ടിഫിക്കറ്റിനും വേണ്ടിയല്ല, എന്റെ മനസ്സിന്റെ സൗന്ദര്യമാ, എന്റെ പടച്ചവന്റെ പൊരുത്തത്തിനാണ്. എത്രയോ പ്രിയപ്പെട്ട സംഘാടകര് പടച്ചറബേ പ്രഭാഷണം നടത്തുന്ന, വാള് പരമ്പരകൾ നടത്തുന്ന, സാധുക്കളെ കെട്ടിച്ചേക്കാൻ വേണ്ടി കടന്നു വരുന്ന എത്രയോ പ്രിയപ്പെട്ട സംഘാടകര് വിളിക്കുമ്പോ അവിടെയെല്ലാം കടന്നുപോയിട്ട് പ്രഭാഷണം നടത്തുന്നവരാണ്. അവിടെ ഉള്ള ഓരോ ചെറുപ്പക്കാരുമായി നമ്മൾ സംസാരിക്കുന്നതാണ്. ഓരോ കൂട്ടുകാരുമായി സംസാരിക്കുമ്പോഴേ അവരുടെ മനസ്സിന്റെ വലിപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഓരോരുത്തരുമായി കുറച്ചു നേരം സംസാരിച്ചാൽ അവനെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. നല്ല മനസ്സോടെ കടന്നു വന്നതാണ്. അതാ നമ്മൾ പറയുന്നത്, നമ്മുടെ ജീവിതം എവിടെയാ? നമ്മുടെ മനസ്സിന്റെ സൗന്ദര്യത്തിലാണ്. ഏതൊരു കാര്യം മുന്നോട്ട് വെക്കുന്നോ അവിടെ വിജയകരമായി മുന്നോട്ട് പോകുന്നത് അത് മനസ്സിന്റെ സൗന്ദര്യത്തിലാണെന്ന് പഠിപ്പിച്ചതാരെന്നറിയുമോ? നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് കുടുംബ ജീവിതവുമായി കടന്നു പോകുമ്പോൾ, ഭാര്യയും ഭർത്താവും തമ്മിൽ മുന്നോട്ട് പോകുമ്പോൾ നിന്റെ ഭർത്താവിന്റെ മുഖത്തിന്റെ സൗന്ദര്യമല്ല വേണ്ടുന്നത്, ഭാര്യയുടെ മുഖത്തിന്റെ സൗന്ദര്യമല്ല വേണ്ടുന്നത്, അല്ലാ അല്ലാ ഖൽബിയായ സൗന്ദര്യമാ. നിന്റെ ഭാര്യ നിന്നെക്കാൾ കാണാൻ അത്ര മൊഞ്ചില്ലെങ്കിലോ നിന്റെ ഭാര്യക്ക് നീ അള്ളാഹുവേ മനസ്സുകൊണ്ടൊരു സൗന്ദര്യം കൊടുത്താൽ, നിന്റെ പ്രിയപ്പെട്ടവൾ നിന്നെക്കാൾ സൗന്ദര്യമില്ലെങ്കിലോ, നിന്റെ ഭർത്താവ് നിന്നെക്കാൾ വെളുപ്പില്ല, നിന്നെക്കാൾ സൗന്ദര്യമില്ല, നിന്നെപ്പോലെ ആരോഗ്യം ഒരു പക്ഷേ ഉണ്ടാകില്ല, എന്നാലും നീ നിന്റെ ഭർത്താവിന് ഖൽബ് കൊണ്ടൊരു സൗന്ദര്യം കൊടുത്താൽ, അല്ലാ അല്ലാ, ഇതെന്റെ പ്രിയപ്പെട്ടവനാണല്ലോ, എന്നെ നോക്കുന്നവനാണല്ലോ, എന്നെ ഇഷ്ടപ്പെടുന്നവനാണല്ലോ എന്ന് പറഞ്ഞ് നിങ്ങളുടെ സൗന്ദര്യം മനസ്സിന്റെ ഉള്ളിൽ കൊടുത്താൽ അവിടെ അവർ വിജയിച്ചു പോകുമെന്ന് പഠിപ്പിച്ചതാരെന്നറിയുമോ? ഒരിക്കലും കളവ് പറയാത്ത മദീനയുടെ രാജകുമാരാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് മനസ്സിന്റെ സൗന്ദര്യം വരുന്നത് എവിടെയെന്നറിയുമോ? പെണ്ണ് പെങ്ങളെ, അത് ജീവിതം മെച്ചപ്പെടുത്തുന്നത് എവിടെ? അള്ളാഹുവേ, എന്റെ ഭർത്താവ് മറ്റൊരാളെ കാണുമ്പോ അവനെ പോലെ എന്റെ ഭർത്താവിന് ആരോഗ്യമില്ല. മറ്റൊരാളെ കാണുമ്പോ, അല്ലെങ്കിൽ മറ്റൊരു ഭർത്താവിനെ കാണുമ്പോ, ഭർത്താവ് എന്ന് വെച്ചാൽ മറ്റൊരു സഹോദരിയുടെ ഭർത്താവിനെ കാണുമ്പോ, അള്ളാഹുവേ എന്റെ എന്റെ ഭർത്താവിനെ കൊണ്ട് എന്തിനു കൊള്ളാം, തീരെ സൗന്ദര്യമില്ല, തീരെ സൗന്ദര്യമില്ല. നോക്ക്, അപ്പുറത്തുള്ള സൈനബാന്റെ ഭർത്താവിനെ നോക്ക്, എത്ര സൗന്ദര്യമാണ് ഇല്ലേ? എവിടെയാ നിങ്ങളുടെ സൗന്ദര്യം വരേണ്ട? മനസ്സിലാ പെങ്ങളെ. ചെറുപ്പക്കാരോടും പറയേണ്ടത് നിങ്ങളുടെ സൗന്ദര്യം വരേണ്ടത് നിങ്ങളുടെ കൽബിലാണ്, അല്ലേ? വീടിന്റെ കത്തട്ടിലുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാര്, അല്ലാഹുവേ അവളെന്റെ ഖൽബിന്റെ റാണിയാണ്. അങ്ങനെയാണല്ലോ ഉസാമത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്ന ചെറുപ്പക്കാരാ, നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയോട് നിങ്ങളുടെ ഭാര്യമത്തുകൊണ്ട് കുറച്ചു നേരം വർത്തമാനം പറഞ്ഞിരിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയണോ? അതിനെന്ത് വേണമെന്നറിയുമോ? നിങ്ങളുടെ ഭാര്യയെ നിങ്ങളുടെ ഖൽബിന്റെ ഉള്ളിൽ സ്നേഹിക്കണം. കുറച്ചു നേരം ഭാര്യയുമായിട്ടിരുന്നിട്ട് വർത്താനം പറയാൻ കഴിയണം. ഇന്നത്തെ ഭർത്താക്കന്മാർക്ക് അതിനുള്ള സമയമില്ല. നേരം വെളുത്ത് കടന്നു വന്നാൽ അവരുടെ കാര്യങ്ങൾ തന്നെ ചർച്ചകൾ ചെയ്യാ, അവരെ കേൾക്കാൻ അവരെ കേൾക്കാനുള്ള മനസ്സില്ല, ഭാര്യ പറയുന്ന കേൾക്കാനുള്ള മനസ്സില്ല. അല്ലെങ്കിൽ അവരോട് ചോദിക്കൂല, എന്തെങ്കിലും നിനക്ക് ആഗ്രഹമുണ്ടോ, എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോ, അത് ഇൻഷാ അള്ളാഹ് നമുക്ക് പരിഹരിക്കാം എന്ന് പറയുന്ന എത്ര ആളുകളായില്ല. അതുകൊണ്ടാണ് അവിടെ നിന്ന് ഉസാമത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുന്നത്, എപ്പോഴാ നിങ്ങളുടെ ഭാര്യയോട് ഏറ്റവും നല്ല അടുപ്പം തോന്നുന്നത് എന്നറിയുമോ? അല്ലാഹുവേ, നിങ്ങളുടെ ഭാര്യമാര് നിങ്ങളുടെ കൽബിന്റെ ഉള്ളിൽ റാണികളാക്കി വാഴ്ത്തുമ്പോഴാണ്. ആ സമയമാണ് ഒരുരുള ചോറെടുത്തിട്ട് നിങ്ങളുടെ ഭാര്യയുടെ വായിലേക്കൊന്ന് വെച്ചു കൊടുക്കാൻ തോന്നുന്നത്. എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, ഒരുരുള ചോറെടുത്തിട്ട് നിന്റെ പ്രിയപ്പെട്ടവളുടെ അധരങ്ങളിലേക്കൊന്ന് വെച്ചു കൊടുത്താൽ അള്ളാഹുവിന്റെ പ്രവാചകർ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ ഒരുരുള ചോറിന് ഇബാദത്തിന്റെ പ്രതിഫലം അല്ലാഹു തരികയാണ്. അത് മാത്രവുമല്ല, ആ ഒരു ഉരുള ചോറ് ഭാര്യയുടെ വായിലേക്കൊന്ന് വെച്ചു കൊടുക്കുമ്പോൾ അതൊരു സ്വതക്കയുടെ പ്രതിഫലം അല്ലാഹു തരികയാണ്. മനസ്സിന്റെ ഉള്ളിൽ സൗന്ദര്യം വരുമ്പോഴാണ് പടച്ചവനെ നിന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കളുടെ പ്രിയപ്പെട്ട ഉമ്മ അതാ വീട്ടിന്റെ ഉള്ളിൽ പനി പിടിച്ച് തലവേദന പിടിച്ച് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രോഗം പിടിച്ച് വീട്ടിന്റെ ഉള്ളിൽ കിടക്കുമ്പോ അവളുടെ അരികത്ത് പോയിരിക്കാ, അവളെ വന്ന് സഹായിക്കാൻ, അവളോടൊന്ന് വർത്തമാനം പറയാൻ, അല്ലെങ്കിലോ അവിടെ നിന്ന് കുറച്ച് വെള്ളമെടുത്ത് തലവേദനിച്ച് കിടക്കുന്ന ഭാര്യന്റെ നെറ്റിത്തടത്തിൽ വെച്ചു കൊടുക്കാൻ, ഇതെപ്പോഴാണ് ഒരു ആണിന് കഴിയുന്ന എന്നറിയുമോ? ഉസാമത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കുകയാ, നിന്റെ ഭാര്യയെ നീ മനസ്സുകൊണ്ട് അല്ലാഹുവേ എന്റെ പെണ്ണിനെ പോലെ സൗന്ദര്യമുള്ളൊരു പെണ്ണേ ഇല്ല എന്നവിടുന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോഴാണ് ഭാര്യക്ക് ഭർത്താവിനോട് സ്നേഹം വരുന്ന എപ്പോഴെന്നറിയുമോ? യാ അല്ലാ, എന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ പോലെ സൗന്ദര്യമുള്ള ഒരാളില്ല, എത്ര ചന്തമാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ആരെന്നറിയുമോ? ഫാത്തിമ வாழ்ந்த முறை உனக்கு தெரியுமா? அந்த பாதையிலே வந்த பெண்ணே நீ சொல்லம்மா. ஃபாத்திமா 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 வாழ்ந்த முறை உனக்கு தெரியுமா? அந்த பாதையிலே வந்த பெண்ணே நீ சொல்லம்மா. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ ലോകത്തിന്റെ രാജകുമാരനെ പോലെ നടത്തമുള്ള ഫാത്തിമ, അള്ളാന്റെ ഹബീബിന്റെ ചുണ്ട് പോലെ ചുണ്ടുള്ള ഫാത്തിമ, ഹബീബിന്റെ നെറ്റിത്തടം പോലെ നെറ്റിത്തടമുള്ള ഫാത്തിമ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ നടക്കുമ്പോ അവിടുന്ന് പുന്നാര ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടക്കുന്നത് പോലെ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ഇരിക്കുമ്പോൾ പടച്ചവനെ അള്ളാന്റെ പ്രവാചകർ ഇരിക്കുന്നത് പോലെ ഫാത്തിമ ബീവി ഒന്ന് പുഞ്ചിരിച്ചാൽ അവിടുന്ന് മുസ്തഫ നബി തങ്ങള് അവിടുന്ന് പുഞ്ചിരിക്കുന്നത് പോലെ നല്ലതുപോലെ സന്തോഷത്തോടെ കടന്നു വരികയാണ്. അതാണ് അവിടം അങ്ങനെ ഉള്ള മഹതിയായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ പ്രിയപ്പെട്ട ഭർത്താവ് ആരാ? മുടിച്ചുരുണ്ടുപോയ, പൊക്കം കുറഞ്ഞ, കറുക്കട്ട പോലെ കരുത്തുപോയ അലിയിൽ കറമഹുല്ലാ. അങ്ങനെ ഉള്ള പ്രിയപ്പെട്ട അലിയാരാണ് വെളുത്തു തുടുത്ത് ആപ്പിള് പോലെ ഇരിക്കുന്ന ഫാത്തിമ ബീവിയുടെ ഭർത്താവ്. എന്നിട്ട് പോലും അവിടുന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ മനസ്സുകൊണ്ട് ഖൽബ് കൊണ്ട് ആഗ്രഹിച്ചത് എന്തെന്നറിയുമോ? അല്ലാഹുവേ, എന്റെ പ്രിയപ്പെട്ടവൻ നാളെ എന്റെ സ്വർഗത്തിന്റെ സന്തോഷവാനാ. അല്ലാഹുവേ, തന്റെ ഭർത്താവ് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ മുമ്പിൽ വന്നപ്പോ ഓടിച്ചെന്നിട്ട് ആ വെളുത്ത് തുടുത്ത ആപ്പിള് പോലിരിക്കുന്ന കരങ്ങൾ കൊണ്ട് അല്ലാ അല്ലാ വെളുത്തു തുടുത്തിരിക്കുന്ന ആ കവിൾത്തടങ്ങൾ, ആ കരങ്ങൾ കൊണ്ട് കറുത്തിരിക്കുന്ന അലിയാർ തങ്ങളുടെ അലിയാർ തങ്ങളുടെ കവിൾത്തടത്തിലൂടെ ഒഴുകി വരുന്ന കണ്ണുനീര് തുടച്ചു കൊടുത്തുകൊണ്ട് പറയുന്നു, ഇല്ല അലിയേ, നിങ്ങളെ സങ്കടപ്പെടാ ഞാൻ അനുവദിക്കൂല അലിയേ. ഞാൻ മരിച്ചാ നിങ്ങൾ എന്നെ കുളിപ്പിക്കുമോ അലിയേ? എന്റെ മയ്യത്ത് പൊതിയുമോ അലിയേ?
പടച്ചവനെ എത്ര സ്നേഹമായിരുന്നു അവര്, എത്ര സന്തോഷമായിരുന്നവര്, എത്ര ആനന്ദമായിരുന്നവരുടെ ജീവിതം. അതുപോലെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് മിക്കവുള്ള സമയത്തും അവിടെ അലിയാർ തങ്ങൾ കടന്നു വന്നിട്ട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഫാത്തിമ, ഒരുപാട് കോടിക്കണക്കിന് സമ്പത്തുള്ളവര് എന്റെ പൊന്നുമോളെ നിങ്ങളെ വിവാഹം കഴിക്കാൻ മുസ്തഫായ നബി തങ്ങളുടെ മുമ്പിൽ ആലോചിച്ചുകൊണ്ട് കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ ഒന്നുമില്ലാതെ ഒട്ടകത്തിന് പുല്ലിട്ട് കൊടുക്കുന്ന അങ്ങനെയുള്ള ജോലിയുള്ള എനിക്കാണല്ലോ ഫാത്തിമ നിങ്ങളെ വിവാഹം കഴിപ്പിച്ചു തന്നത്, അതുകൊണ്ട് സങ്കടമുണ്ടോ? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അലിയാർ തങ്ങളുടെ കരങ്ങൾ കവർന്ന് പിടിച്ചുകൊണ്ട് പറയുന്നു, അലിയേ, നിങ്ങൾ അങ്ങനെ പറയല്ലേ, നിങ്ങൾ അങ്ങനെ പറഞ്ഞു പോകല്ലേ. ഇല്ല അലിയേ, നിങ്ങൾ എന്റെ സ്വർഗത്തിന്റെ രാജാവാണ്, നിങ്ങൾ എന്റെ സ്വർഗത്തിന്റെ രാജാവാ. നിങ്ങൾക്ക് സൗന്ദര്യമില്ലെന്നോ, നിങ്ങൾക്ക് സൗന്ദര്യമില്ലെന്നോ? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ അലിയാർ തങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് പറയാ, നിങ്ങളെ കാണാ എന്ത് ചന്തമാണ് അലിയേ. അലിയാർ പറഞ്ഞു, ഫാത്തിമ, ഞാൻ കറുത്തവനല്ലേ. അവിടന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത്, എന്റെ ഖൽബിന്റെ ഉള്ളില് നിങ്ങൾ രാജകുമാരനാണ് എന്നവിടന്ന് പറഞ്ഞു പോയെങ്കില് എന്റെ പ്രിയമുള്ള ഉമ്മ, എന്നാൽ അവിടുന്ന് നമുക്കറിയുമല്ലോ, ഒരു ഭാര്യ അങ്ങനെ ഭർത്താവിനെ പറ്റി ചിന്തിച്ചു പോയെങ്കില് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി നബി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനെ അറിയുമല്ലോ. ഇന്നതാ പരിശുദ്ധമായ മക്കത്ത് പോയാൽ അവിടന്ന് ഏഴ് തവണ അവിടന്ന് സഫാ മർവയുടെ ഇടയിൽ നമ്മൾ നടക്കാറുണ്ട്. ഇന്ന സഫാ വൽ മർവത്ത എന്ന് പറഞ്ഞുള്ള പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്ത് അവിടുന്ന് ഓതിയിട്ട് എല്ലാവരും അവിടുന്ന് ആരാണ് അമീർ നിൽക്കുന്നത്, അമീറിന്റെ പിന്നിലൂടെ ദിക്റുകൾ ചൊല്ലിയിട്ട് കടന്നു പോകും. ഇന്നവിടെ നല്ലതുപോലെ മാർബിൾ ഉണ്ട്, തണുക്കുന്ന എ സി ഉണ്ട്, നല്ല കുളിർമയോടെ നടന്നു പോകാൻ പറ്റും. എന്നാൽ അവിടെ നിന്ന് നല്ല പാറക്കല്ലുകൾ ഉണ്ടായിരുന്നൊരു സമയമുണ്ട്. അങ്ങനെ ഉള്ള സമയത്ത് അള്ളാഹുവേ ഓടി നടന്നിരുന്നു. ആർക്ക് വേണ്ടി? ഇസ്മായിൽ നബിക്ക് വേണ്ടിയിട്ട്, വെള്ളത്തിന് വേണ്ടി. അതാരുടെ പ്രിയപ്പെട്ടവരാണ്? കറുകറുത്ത പെണ്ണാണ് ഹാജറ ബീവി റളിയല്ലാഹു അൻഹാ. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല സന്തോഷം കൊടുത്ത പെണ്ണി കറുത്ത പെണ്ണായിരുന്നു, ഹാജറ ബീവിയായിരുന്നു. നിറത്തിൽ എവിടെയാ നമുക്ക് സ്ഥാനമുള്ളത്? ഇനി കറുപ്പാണോ വെളുപ്പാണോ? ഇവിടെയല്ല നമുക്ക് വിജയമിരിക്കുന്നത്. അള്ളാഹുവേ, നിങ്ങളെ പട്ടിണിക്കിടാത്തവനാണോ? നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാത്തവനാണോ? നിങ്ങളെ സങ്കടപ്പെടുത്താത്തവനാണോ? നിങ്ങളുടെ ആഗ്രഹങ്ങൾ അറിയുന്നവനാണോ? അവിടെയാണ് പെങ്ങളെ നമുക്ക് വിജയം കിട്ടുന്നത്.
അവിടെയാ നമുക്ക് വിജയം കിട്ടുന്നത്. നമ്മുടെ വിജയം നമ്മുടെ മുഖത്തല്ല, നമ്മുടെ മുഖത്തല്ല, നമ്മുടെ സൗന്ദര്യം ഇരിക്കുന്നത് നമ്മുടെ ഖൽബിന്റെ അകത്തട്ടിലാണ്. നമ്മുടെ സൗന്ദര്യം ഇരിക്കുന്നത് നമ്മുടെ ഖൽബിലാണ്. ഖൽബകം പൂണ്ടോ മറിഞ്ഞ വെണ്ണിലാവേ മുത്ത് മുസ്തഫ നബി തങ്ങളോരെ വാക്കതാലേ സുന്ദരി മഹദി ബീവി ഫാത്തിമയെ നിക്കാഹൊന്നു ചെയ്ത അലിയവർ നിറഞ്ഞതാണേ. മുസ്തഫ നബി തങ്ങൾ പറഞ്ഞല്ലോ സ്വഹാബത്തിനോട്, സ്വഹാബ, ജീവിതം വിജയിക്കുന്നത് എവിടെയെന്നറിയുമോ? ജീവിതം വിജയിക്കുന്നത് എവിടെയാണെന്നറിയുമോ? അത് മുഖത്തിന്റെ സൗന്ദര്യത്തിലല്ല. ചിലപ്പോ കാണാൻ നല്ല ഭംഗിയുണ്ടാകും അല്ലെ, പക്ഷെ നമ്മുടെ തലയിലൊന്നും ഉണ്ടാവൂല. എന്നിട്ട് വല്ല കാര്യം ഉണ്ടാവും? നല്ല വെളുപ്പുണ്ടാകും. ആ വെളുപ്പിൽ എന്ത് കാര്യമുള്ളത്? മനസ്സ് ഖൽബിലാണ് സ്ഥാനമുള്ളത്, ഖൽബിന്റെ ഉള്ളിലാണ്. നമുക്കറിയുമല്ലോ പ്രിയമുള്ള സഹോദരങ്ങളെ, സൗദി രാജ്യത്ത് സൗദി അറേബ്യയിൽ ഉണ്ടായ കഥയറിയുമല്ലോ, ഒരു പെണ്ണിന്റെ കഥ. അത്ഭുതങ്ങളുടെ കലവറയാണ്, വായിച്ചു പോയതാണ്. പടച്ച റബ്ബേ, പാവപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു പെണ്ണിന് ഒരു അറബി നിക്കാഹ് ചെയ്തു. ഒരു അറബി നിക്കാഹ് ചെയ്ത് മുഹമ്മദ് ബിൻ അബീറത്തുൽ ബുഹറ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ അവിടെ നിന്ന് നിക്കാഹ് ചെയ്തു. പക്ഷെ ഇദ്ദേഹത്തിനെ കാണാൻ നല്ല സൗന്ദര്യമുണ്ട്, ഇദ്ദേഹത്തിനെ കാണാൻ നല്ല സൗന്ദര്യമുണ്ട്. സുബ്ഹാനല്ലാഹ്. പക്ഷേ കല്യാണം കഴിച്ച പെണ്ണോ ഒരു കറുത്തൊരു പെണ്ണായി പോയി. അങ്ങനെയുമുണ്ട് അവിടെ, കറുപ്പും വെളുപ്പുമുള്ളവർ സൗദിയിലുമുണ്ട്. എന്നാൽ ആ പെണ്ണ് കറുത്ത പെണ്ണായി. അങ്ങനെ കല്യാണം കഴിഞ്ഞു, നല്ലതുപോലെ ജീവിതം മുന്നോട്ട് കടന്നു പോവുകയാണ്. നല്ലതുപോലെ ജീവിതം മുന്നോട്ട് കല്യാണം കഴിഞ്ഞുകൊണ്ട് കടന്നു പോവുകയാണ്. യാ അല്ലാഹ്, അങ്ങനെ കല്യാണം കഴിഞ്ഞ് വർഷങ്ങളായി, ഏഴ് കൊല്ലം ഒരുപോലെ ജീവിക്കുകയാ. അതിൽ രണ്ട് കൊല്ലമാണ് നല്ലതുപോലെ ജീവിച്ചത്, ബാക്കിയുള്ള കൊല്ലം മുഴുവനും മടിയും വഴക്കുമാണ്. കാരണം എന്താ? ഈ പെണ്ണിനോട് എപ്പോഴും പറയും, നീ എന്നോടൊപ്പം കടന്നു വരണ്ട. ഇത് അദ്ദേഹം തന്നെയാണ് അവിടെ നിന്ന് രേഖപ്പെടുത്തുന്നത്. അദ്ദേഹം ഇത് രേഖപ്പെടുത്താ ഒരു കഥ ഇതിന്റെ പിന്നിലുണ്ട്. ഈ ചരിത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത് നിങ്ങളെ കുറ്റപ്പെടുത്താനല്ല, നിങ്ങളെ ആക്ഷേപിക്കാനല്ല, ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകാനാണ്. അവിടെ നിന്നതാ അദ്ദേഹം അവിടെ നിന്ന് ട്വിറ്ററിൽ കുറിച്ചിട്ടുള്ള വാർത്ത നമ്മൾ വായിച്ചതാണ്. അവിടെ നിന്ന് ഞാൻ അദ്ദേഹം പറയാണ്, ഞാൻ അങ്ങനെ കല്യാണം കഴിഞ്ഞ് ഏഴു കൊല്ലം, രണ്ട് കൊല്ലം സമാധാനം, ബാക്കിയുള്ള കൊല്ലം മുഴുവൻ എന്റെ ഭാര്യന്റെ കിടപ്പറയിൽ ഞാൻ പോയിട്ടില്ല, അവളുമായി സംസാരിച്ചിട്ടില്ല. കാരണം എന്തെന്നറിയുമോ? അവള് കറുത്തവളാണ്, ഞാനോ ആപ്പിള് പോലെ വെളുത്തവനുമാണ്. പടച്ച റബ്ബ് എനിക്ക് ഒരുപാട് വെളുപ്പ് തന്നു, അങ്ങനെ എല്ലാവരും എന്നെ കളിയാക്കാൻ ഒരുങ്ങി. നീ എന്തിനാടാ ഈ കറുത്ത പെണ്ണിനോടൊപ്പം നീ നടക്കുന്നത്? നിന്നെ കാണാൻ നല്ല സൗന്ദര്യമുണ്ട്, നിന്നെ കാണാൻ നല്ല രസമുണ്ട്, പിന്നെ നിനക്കെന്ത് ഭ്രാന്തായിരുന്നെന്ന് ചോദിക്കുമ്പോ ചില ആളുകൾ ചോദിക്കും, അന്ത മജ്നൂൻ, നീ ഭ്രാന്തനാണോ എന്നെന്നോട് പലവട്ടം ചോദിക്കുമ്പോൾ ഞാൻ അവിടെ നിന്ന് എന്ത് തീരുമാനിച്ചെന്നറിയുമോ? ഒരു കല്യാണം കൂടി കഴിക്കാൻ ഞാൻ തീരുമാനിച്ചു. ആ നാട്ടിലുള്ള ഏറ്റവും നല്ല ഏറ്റവും നല്ല സുന്ദരിയായ, കാണാൻ കൊള്ളാവുന്ന നല്ല സൗന്ദര്യമുള്ള, നല്ല തൊലിവെളുപ്പുള്ള, എന്നെക്കാൾ നല്ല അല്ലാ എന്നെക്കാൾ നല്ല കവിളുള്ള ശരീരമുള്ള ഒരു പെൺകുട്ടിയെ നിക്കാഹ് ചെയ്തു. നല്ല സമ്പത്ത് കൊടുത്തു നിക്കാഹ് ചെയ്തു. പടച്ചവനെ, അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു. അങ്ങനെ കഴിഞ്ഞു കൂടുന്തോറും അവൾ എന്നോട് പ്രശ്നമുണ്ടാക്കാൻ ഒരുങ്ങി, അവൾ എന്നോട് വഴക്കുണ്ടാക്കാൻ ഒരുങ്ങി. അങ്ങനെ വഴക്കുണ്ടാക്കി ജീവിതം മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ മൂന്ന് കൊല്ലം കഴിഞ്ഞു. ആ മൂന്ന് കൊല്ലം കഴിഞ്ഞപ്പോൾ എന്റെ ഈ വിഷയം എന്റെ പെങ്ങളെ നിങ്ങളുടെ ഭർത്താക്കന്മാർ വന്ന് കേൾപ്പിച്ചു കൊടുക്കണം. അങ്ങനെ കടന്നു പോവുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്റെ കാലിന്റെ അടിഭാഗം പഴുക്കാൻ തുടങ്ങി. കാലിന്റെ അടിഭാഗം പഴുത്തു. ഒരു കാലവിടന്ന് മുറിച്ചു മാറ്റുകയാണ്. ഒരു കാല് മുറിച്ചു മാറ്റി. ഞാൻ എന്റെ റൂമിന്റെ അകത്തട്ടിൽ ഹോസ്പിറ്റലിന്റെ ഉള്ളിൽ കിടക്കുകയാണ്. പടച്ച റബ്ബേ, എന്റെ തലഭാഗത്തൊരു അള്ളാഹ് ഒരു എഴുത്തിരിക്കുകയാ. എന്റെ കൂടെ നിന്നിരുന്ന എന്റെ വെളുത്ത ശരീരമുള്ള, വെളുത്തു തുടുത്ത കാണാൻ കൊള്ളാവുന്ന ചുറുചുറുക്കുള്ള എന്റെ ഭാര്യയാണ് എന്നോടൊപ്പം നിന്നത്. ആ എഴുത്തിൽ എഴുതിയിരിക്കുന്ന എന്തെന്നറിയുമോ? ഇനി ഒരു കാലില്ലാത്ത മനുഷ്യനോടൊപ്പം സഞ്ചരിക്കാൻ ഞാനില്ല. ഇനി കാലില്ലാത്തൊരു മനുഷ്യനോടൊപ്പം സഞ്ചരിച്ചാൽ രക്ഷയില്ലല്ലോ. എന്നാൽ എന്റെ കറുത്ത ഭാര്യയെ ഞാൻ ത്വലാഖ് ചൊല്ലിയിട്ടില്ല. അവള് വീടിന്റെ അല്ലാ, അവക്ക് ഞാൻ വേറെ വീട് വെച്ച് വീടിന്റെ അകത്തട്ടിലുണ്ട്. അവൾ അറിഞ്ഞിട്ടില്ല എന്റെ ഈ ഭാര്യ ഇല്ലാത്ത കാര്യം. പടച്ച റബ്ബേ, പല ദിവസം ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ ഞാൻ എന്റെ വീടിന്റെ അകത്തട്ടിൽ കിടന്നു പോവുകയാണ്. ആരും എന്നെ സഹായിക്കാൻ കടന്നു വരുന്നില്ല, ആരും എനിക്ക് വെള്ളം തരുന്നില്ല, ആരും എന്നെ നോക്കുന്നില്ല. യാ അല്ലാ, പടച്ചവനെ, സങ്കടമാണ് മനസ്സിന്റെ ഉള്ളില്, ദുഃഖമാണ് മനസ്സിന്റെ ഉള്ളില്, വേദനയാണ് മനസ്സിന്റെ ഉള്ളില്, ആവലാതിയാണ് മനസ്സിന്റെ ഉള്ളില്. ആരോ പറഞ്ഞറിഞ്ഞെന്റെ പ്രിയപ്പെട്ട ആദ്യത്തെ ഭാര്യയോട് ഭർത്താവ് ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ കിടക്കുകയാ. യാ അല്ലാ, അവളങ്ങനെ അറിഞ്ഞിട്ട് ഓടി വരികയാണ്. വന്നുകൊണ്ട് പറയുന്നൊരു വാക്ക് പറയാമായിരുന്നല്ലോ, എന്നോട് പിണക്കമായിരുന്നെങ്കിൽ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞു വിടാമായിരുന്നല്ലോ, ഞാനങ്ങ് വരില്ലായിരുന്നോ, എന്നോട് നിങ്ങൾ സംസാരിക്കണ്ട, നിങ്ങൾക്ക് എന്താവശ്യമുണ്ടോ?
അത് മുഴുവനും ഞാൻ നേടിത്തരാ, നിങ്ങൾക്കെന്ത് പ്രയാസമുണ്ടോ അത് മുഴുവനും ഞാൻ നേടിത്തരാ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരികയാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഒരാഴ്ചയും ഞാൻ എന്റെ പെണ്ണിനോട് മിണ്ടിയില്ല. അവസാനം എന്റെ മുറിച്ച കാലിന്റെ ഭാഗത്തുനിന്ന് പഴുപ്പ് വരാൻ തുടങ്ങി. അപ്പോഴെല്ലാം അവൾ അരികത്ത് വന്നിരുന്നു. റബ്ബേ, എന്റെ എന്റെ കാലിലൂടെ ഒഴുകി വരുന്ന ചലങ്ങൾ അവളുടെ കൈ കൊണ്ടങ്ങ് തുടച്ചു മാറ്റുകയാണ്. അവസാനം എന്റെ കാലിന്റെ രോഗം മാറി, ഒരു കാല് മുറിച്ചു മാറ്റി. ഞാൻ അവിടെ നിന്ന് വീട്ടിലേക്ക് പോകുന്ന അന്ന് ഈ കറുത്ത പെണ്ണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ് എന്റെ പെണ്ണിനെ ഞാൻ ചേർത്ത് പിടിച്ചു. പൊട്ടിക്കരഞ്ഞിട്ട് പറഞ്ഞു, വല്ലാ, ഇനി മരിക്കുന്നത് വരെ നീയല്ലാതൊരു പെണ്ണെനിക്കില്ല മോളെ, നീ എന്റെ ജീവിതത്തിന്റെ റാണിയാ. ഉസ്താദ് അല്ലാഹുവേ, അവളെ സൗന്ദര്യം അവളുടെ മുഖത്തല്ലായിരുന്നു, അവളെ സൗന്ദര്യം അവളെ മുഖത്തല്ലായിരുന്നു, അവളെ സൗന്ദര്യം അവളുടെ ഹൃദയത്തിലായിരുന്നു. അതുകൊണ്ടാണ് ഇന്നും എന്നെ പൊന്നുപോലെ നോക്കുന്നത്. ഞാനും എഴുന്നേറ്റാൽ എന്റെ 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 ഒരു കാലായി എന്റെ പെണ്ണെന്ന് മാറിയെങ്കിലോ എവിടെന്നാ ഇത് വന്നത്? അത് മുഖത്തിന്റെ സൗന്ദര്യം നോക്കിയിട്ടല്ല, അത് മനസ്സിന്റെ സൗന്ദര്യം നോക്കിയിട്ടാണ്, അത് മനസ്സിന്റെ സൗന്ദര്യം നോക്കിയിട്ടാണ്. ഇന്ന് ഇന്നെന്റെ ഭർത്താക്കന്മാര് എന്തേ ചെയ്തുകൊണ്ട് കടന്നു വരുന്നത്? പ്രിയപ്പെട്ട ഭാര്യമാരെ കാണാൻ കൊള്ളില്ല ഉസ്താദേ, അവളി മെലിഞ്ഞൊട്ടി പോയവളാണ് ഉസ്താദേ, അവൾക്ക് സൗന്ദര്യമില്ലല്ലോ എന്ന് പറഞ്ഞ് തള്ളിക്കളയുമ്പോൾ പടച്ചവനെ, നിന്റെ മക്കളെ നോക്കുന്നതും അവളാണ്. നിന്നെ നിനക്ക് വേണ്ടിയിട്ട് എന്ത് വേണോ ചെയ്യാൻ അവള് തയ്യാറാ. അതുകൊണ്ട് അവളെ മറക്കല്ല, അവളെ കുറ്റപ്പെടുത്തല്ല, അവളെ ആക്ഷേപിക്കല്ല, അവളെ ഒരിക്കലും ചീത്ത പറഞ്ഞുകൊണ്ട് കടന്നു പോകല്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകർ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, നിന്റെ സൗന്ദര്യമുണ്ടല്ലോ, നിന്റെ ഭാര്യയുടെ സൗന്ദര്യമുണ്ടല്ലോ, അത് നിന്റെ ഖൽബിലായിരിക്കണം കൊണ്ടുവരേണ്ടുന്നത്. സൗന്ദര്യം കൊണ്ടുവരേണ്ടുന്നത് ഖൽബിന്റെ അകത്തട്ടിലാണ്. അങ്ങനെ കൊണ്ടുവരുമ്പോഴാണ് നമ്മൾ വിജയിക്കുന്നത്. അപ്പോഴാണ് അവൾക്കൊന്നും സുഖമില്ലെന്ന് പറയുമ്പോ ഒരു ഗുളികെങ്കിലും മേടിച്ചു കൊണ്ട് കൊടുക്കാൻ നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുള്ളൂ. ഗുളികെങ്കിലും മേടിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയുള്ളൂ. അപ്പോഴാണ് ആളുകളൊക്കെ പാടുന്നത് എങ്ങനെ? പാവമാണെന്റെ പെണ്ണ് സ്നേഹമെനിക്കായി കവർന്ന് നാഥനിണയായി തന്ന മാറ്റുകുറയാത്ത പെണ്ണ്. സ്നേഹം കൊടുക്കുമ്പോ ചിലപ്പോ പെണ്ണിനെ പറ്റി പാടാൻ നമുക്ക് തോന്നും ഇല്ലേ? ആക്കെ ഉണ്ടാവും ജീവിതത്തിൽ. അങ്ങനെയൊക്കെ സൗന്ദര്യം കണ്ടെത്തണം. ആ സൗന്ദര്യം വരുന്നത് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നാകട്ടെ. അതുകൊണ്ടാണ് പ്രവാചകൻ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി മുത്തു സഹാബത്തിനോട് പറഞ്ഞു, സഹാബ, നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ് രക്ഷപ്പെടുന്നത് എന്നറിയുമോ? നിങ്ങളും നിങ്ങളുടെ ഭാര്യമാരും നിങ്ങളുടെ വീടിന്റെ അകത്തട്ടിൽ സന്തോഷകരമായിട്ട് രസകരമായി കഴിയുമ്പോൾ അള്ളാഹുവേ, രണ്ടുപേരും തമ്മിൽ ചെറുതായിട്ട് അവിടെ നിന്ന് തമാശകൾ പങ്കുവെക്കണം. മനസ്സിന്റെ സൗന്ദര്യം അവിടെയൊക്കെയാണ്. മനസ്സിൽ സൗന്ദര്യം ഇല്ലാതെ വരുമ്പോ തമാശ പറയാനും തോന്നൂല. ഭാര്യ ഒന്ന് ഒന്ന് ഇടയ്ക്കൊന്ന് കളിയാക്കുക. ആ കളിയാക്കൽ എന്താ? അവരെ വെറുപ്പിക്കാനൊന്നുമല്ല, അവർക്കൊരു സന്തോഷം വന്നോട്ടെ. വീടിന്റെ അകത്തട്ടിൽ ഒന്ന് ചിരിക്കാം, രണ്ടുപേരും കൂടെ ചേർന്ന് എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ജീവിതം മുന്നോട്ട് വെച്ച് അങ്ങനെ കൊണ്ടുപോയി വർത്തമാനം പറഞ്ഞു കൊണ്ട് പോകുമ്പോ ആ ഒരു സന്തോഷം ഒന്ന് വേറെയാണ്, ആ ഒരു സന്തോഷം ഒന്ന് വേറെയാണ്, ആ ഒരു ആനുകൂല്യം ഒന്ന് വേറെയാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ജീവിതത്തിൽ അള്ളാഹു നമുക്ക് തരുന്ന സന്തോഷമേതാ? മനസ്സിന്റെ സൗന്ദര്യമാണ്. മനസ്സിന്റെ സൗന്ദര്യം അത് കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. അത് കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയുമ്പോഴാണ് നമുക്കെല്ലാവർക്കും സന്തോഷം വരുന്നത്. സുബ്ഹാനല്ലാഹ്. തന്റെ ഭാര്യക്കൊന്ന് സങ്കടം വന്നാൽ, രോഗം വന്നാൽ, മനസ്സിലൊരല്പമെങ്കിലും സങ്കടം വരുന്നത് ആർക്കെന്നറിയുമോ? മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടവർക്ക് മാത്രമായിരിക്കുമെന്ന് മദീനത്തിന്റെ രാജകുമാരരെ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴാണ് സ്നേഹവും സന്തോഷവും അവിടെ നമുക്ക് കടന്നു വരുന്നത്, അവിടെ നമ്മൾ രക്ഷപ്പെടുന്നത്. അള്ളാഹു കേൾക്കാനും പഠിക്കാനുള്ള സൗഭാഗ്യം തരട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങളെ നീ ശിഫാ തരണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ ആലിമീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കളുടെ രോഗങ്ങൾക്ക് ശമനം തരണേ അല്ലാ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. പടച്ചവനെ, ആരെല്ലാം എന്തെല്ലാം രോഗങ്ങൾ പിടിപെട്ടുകൊണ്ട് കഴിഞ്ഞുകൂടുന്നോ അവരുടെയൊക്കെ രോഗത്തിന്റെ ശമനം കൊടുക്കണേ അല്ലാ. ക്യാൻസർ പോലത്തെ രോഗം കൊടുക്കല്ലേ അല്ലാ. അപസ്മാരം കൊടുക്കല്ലേ അല്ലാ. ഞങ്ങളുടെ പൊന്നുമക്കൾക്ക് കൊടുക്കല്ലേ അല്ലാ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൊടുക്കല്ലേ അല്ലാ. ഞങ്ങളുടെ ഭാര്യമാർക്ക് വെക്കല്ലേ അല്ലാ. ഒരുപാട് സഹോദരിമാര്, സഹോദരങ്ങൾ ഒരുപാട് ഒരുപാട് ആശയങ്ങൾ കമന്റുകൾ ഇട്ടിട്ടുണ്ട് പടച്ചവനെ. അവർ പലരും രോഗമുള്ളവരുണ്ടല്ലോ, കടമുള്ളവരുണ്ടല്ലോ, സങ്കടമുള്ളവരുണ്ടല്ലോ, അലർജിയുള്ളവരുണ്ടല്ലോ, വെരിക്കോസിന്റെ രോഗമുള്ളവരുണ്ടല്ലോ, പടച്ചവനെ തുമ്മലുള്ളവരുണ്ടല്ലോ, പനിയുള്ളവരുണ്ടല്ലോ, അള്ളാഹുവേ മുഴവുള്ളവരുണ്ട്, രോഗമുള്ളവരുണ്ട്, ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്നവരുണ്ട് അല്ലാ.
അവരുടെ എല്ലാവരുടെ രോഗങ്ങൾക്കും ശമനം കൊടുക്കണേ അല്ലാ. ഇന്നീ ഒരു സമയത്ത് ഞങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടിയ എന്റെ പുന്നാര സഹോദരങ്ങൾക്ക് ഒരു രോഗവും വെക്കല്ലേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് രോഗങ്ങൾ വെക്കല്ലേ അല്ലാ. സങ്കടം വെക്കല്ലേ അല്ലാ. ദുഃഖം വെക്കല്ലേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.